ഇപ്പോൾ ഡോ. ജോൺ ബ്രിട്ടാസ് എം പി കൂടി നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും സിഗ്നിഫിക്കൻ്റായി കാണുന്ന പുതിയ പ്രവണത എന്തൊക്കെയാണ്? വിശേഷിച്ചത് ഇരു മുന്നണികളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്?
ശരത്ത്, യഥാർത്ഥത്തിൽ രാജ്യം ശ്വാസമടക്കി പിടിച്ചാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ നോക്കിക്കാണുന്നത്. ഗോദി മീഡിയയുടെ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങളെല്ലാം അപ്രസക്തമാകുന്ന ഒരു നിമിഷത്തിലൂടെയാണ് ദേശീയ രാഷ്ട്രീയം കടന്നു പോകുന്നത്. ഏറ്റവും സുപ്രധാനമായിട്ടുള്ള സൂചകങ്ങൾ വരുന്നത് ഉത്തർപ്രദേശിൽ നിന്നാണ്. യഥാർത്ഥത്തിൽ അത് ഉത്തർപ്രദേശിൽ നിന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഉത്തരേന്ത്യയിലെ ഗ്രാമീണ തലങ്ങളിൽ നിന്നാണ് യഥാർത്ഥത്തിൽ BJPക്ക് ഏറ്റവും ശക്തമായ തിരിച്ചടി കിട്ടുന്നത്. 69% റൂറൽ സീറ്റുകളിൽ Bjp തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ മഹാരാഷ്ട്ര, കർണാടക, അതുപോലെ ഈ Bjp പ്രതീക്ഷിച്ച ഈ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കോട്ടകളിലാണ് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ഇത് ദൂരവ്യാപകമായിട്ടുള്ള ഭവിഷ്യത്തുകൾ സൃഷ്ടിക്കും. കഴിഞ്ഞ ദിവസം തന്നെ ഏവരും പറഞ്ഞൊരു കാര്യമുണ്ട്, 100 സീറ്റ് കോൺഗ്രസ് തൊടുകയാണെങ്കിൽ, if Congress touches 100 seats, അത് BJPയുടെ അസ്തമനത്തിനായിരിക്കും വഴിവെക്കുക. ഇപ്പോൾ NDAക്ക് പ്രത്യക്ഷത്തിൽ ഭൂരിപക്ഷമുള്ളതായി കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെ ആടി നിൽക്കുന്ന അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് NDAയിലേക്ക് വന്ന TDPയെ പോലുള്ള പാർട്ടികളുടെ പിൻബലത്തിലാണ്. ഇപ്പോഴും BJPക്ക് 250 എന്നുള്ള നമ്പറിലേക്ക് വരാൻ പറ്റുന്നില്ല. NDAക്ക് ഭൂരിപക്ഷം കിട്ടുകയും BJPക്ക് 250 ക്രോസ് ചെയ്യാൻ പറ്റാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് BJPയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ സൃഷ്ടിക്കാൻ പോകുന്ന വലിയ എന്താ പറയുക മലക്കം മറിച്ചിലുകൾ അതുകൂടി നമ്മൾ മുന്നോട്ട് കാണണം.
അതായത് മോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി, മോദി തരംഗം, മോദി പ്രഭാവം എന്നുള്ളതിലാണ് Bjp ഏറ്റവും അധികം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. ഈ ഫിഗറിൽ BJPയും ആ മുന്നണിയും നിൽക്കുമ്പോൾ ധാർമ്മികമായി തന്നെ പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന മോദിയുടെ തോൽവിയുടെ ധാർമ്മിക ഉത്തരവാദിത്വം കൂടി വെളിവാകുകയാണോ?
യഥാർത്ഥത്തിൽ ഒരു വെസ്റ്റ്മിൻസ്റ്റർ പാർലമെൻ്ററി സംവിധാനത്തിൽ, അതായത് ഒരു പ്രധാനമന്ത്രി നേതൃത്വം നൽകുന്ന ഒരു പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ ആ പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടുന്നില്ല എങ്കിൽ ധാർമ്മികമായിട്ട് ആ നേതാവ് മാറി നിൽക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ വെസ്റ്റ്മിൻസ്റ്റർ പാർലമെൻ്ററി രീതിയിലെ ഒരു കീഴ്വഴക്കം. പക്ഷേ സാങ്കേതികമായിട്ട് ഇതൊന്നും തകരാറൊന്നുമില്ല. അത് മാത്രമല്ല, മോഡിയുടെ അപ്രമാദിത്വം നിലനിൽക്കുന്ന BJPക്ക് സ്വാഭാവികമായിട്ടും മോഡിയെ കൊണ്ട് വലിയ പ്രയോജനമില്ലെന്ന തിരിച്ചറിവിൽ അവിടെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാം. യഥാർത്ഥത്തിൽ ഏവരും ഉറ്റുനോക്കുന്നത് ഈ പറയുന്ന തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിലാണ്. NDA 272 എന്നുള്ള മാജിക് നമ്പർ കടക്കുകയും എന്നാൽ BJPക്ക് 250 എന്നുള്ള ആ നമ്പർ കടക്കാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിൽ എങ്ങനെയായിരിക്കും ദേശീയ രാഷ്ട്രീയം പോകുന്നത്, എങ്ങനെയായിരിക്കും Bjp പോകുന്നത്? രണ്ടാമത്തെ കാര്യം, പ്രതിപക്ഷത്തെ പിളർത്തിക്കൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാമെന്ന് കരുതി ഏറ്റവും വലിയ പരീക്ഷണശാലയാക്കിയ മഹാരാഷ്ട്രയിൽ അവർ നേരിടുന്ന ഏറ്റവും വലിയ തിരിച്ചടി. അവർക്ക് ഒരുപാട് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് അവർ കരുതിയിരുന്ന ബംഗാളിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം. ഇതൊക്കെ പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും തന്ത്രത്തിൻ്റെ പരാജയമായിട്ടായിരിക്കും ആൾക്കാർ കാണുക. ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഈ മുഹൂർത്തത്തിൽ വായിച്ചെടുക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ.
അതിൽ രണ്ട് കാര്യങ്ങൾ കൂടി, രണ്ടേ രണ്ട് കാര്യങ്ങൾ കൂടി. എല്ലാ ഘട്ടത്തിലും അവസരത്തിനൊത്ത് Bjp ഇതര പാർട്ടികളെ പിളർത്തി കൂടെ നിർത്തി സംസ്ഥാനങ്ങൾ ഭരിച്ച ഒരനുഭവവും അനുഭവ സമ്പത്തുമുള്ള BJPക്ക് ഇപ്പോഴത്തെ ഇന്ത്യ മുന്നണിയിലേക്ക് അങ്ങനെ കടന്നു കയറി മോദി അമിത്ഷാ സഖ്യത്തിന് തങ്ങൾക്കൊരു പോറലും ഏറ്റിട്ടില്ല, തങ്ങൾ തന്നെയാണ് ലീഡർഷിപ്പ് എന്ന നിലയിൽ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ഒരു മൂന്നാം ഊഴത്തിലേക്ക് പോകാനാകുമോ? ഒന്ന്. രണ്ട്, കോൺഗ്രസ് മെച്ചപ്പെട്ടു, 100 സീറ്റ് നേടിയെന്ന് പറയുമ്പോഴും മധ്യപ്രദേശിലെ വലിയ പരാജയം, അതുപോലെ തന്നെ കർണാടകയിൽ ഏറ്റവും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാതെ പോയത്, ഇത് രണ്ടും കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ, അത് രണ്ട് സ്റ്റേറ്റുകളിലും കൂടി കുറെ കൂടി ബെറ്ററായി പോയിരുന്നെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ തലവര തന്നെ മാറുമായിരുന്നില്ലേ?
യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിക്ക് വേണ്ടത്ര ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയാതിരുന്നൊരു സംസ്ഥാനം ഇപ്പോൾ ബീഹാറാണ്. ഉത്തർപ്രദേശിൻ്റെ മാതൃകയിൽ ബീഹാറിൽ ഒരു മുന്നേറ്റം ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ചിത്രം ഇതിൽ നിന്ന് എത്രയോ വ്യത്യസ്തമാകുമായിരുന്നു.
വന്നിട്ടില്ല.
പക്ഷേ നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത് തന്നെ ഇന്ത്യ മുന്നണിക്ക് വളരെയധികം പ്രതീക്ഷകൾ നൽകുന്നതാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് BJPയുടെ അപ്രമാദിത്തെ, മോഡിയുടെ അപ്രമാദിത്തെ, അമിത്ഷാ മോഡി കൂട്ടുകെട്ടിൻ്റെ അപ്രമാദിത്തെ ശരിക്ക് അതിനൊരു പ്രഹരം നൽകാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന്. അതായിരിക്കും വരുന്ന ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഗതിവിധിയെ സ്വാധീനിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ഘടകം.
ശരി, thank you. Doctor John Brittas MP ആണ് ഈ ഘട്ടത്തിലെ ദേശീയ തലത്തിലെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിപുലമായ രാഷ്ട്രീയ മാനത്തെ സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു അനാലിസിസ്, ഒരു സൂചന ഇപ്പോൾ നൽകിയത്.